Hi friends, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം വഴുതന കൃഷിയെ പറ്റിയാണ്. നല്ല രീതിയിൽ പൂ പിടിച്ച വാട്ടരോഗമൊന്നുമില്ലാതെ നിറച്ച് വിളവ് തരുന്നതിന് ഞങ്ങൾ എന്തൊക്കെ രീതിയാണ് ചെയ്യുന്നത് എന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ടിപ്പും കൂടെ പറയുന്നുണ്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കിത് ഉപകാരപ്രദമാകത്തുള്ളൂ. ഇവിടെ നമ്മളൊരു പത്ത് പതിനഞ്ച് ഗ്രോ ബാഗിൽ വ്യത്യസ്ത ഇനങ്ങളായിട്ടുള്ള വഴുതന വെച്ചിട്ടുണ്ട്. ഹൈബ്രിഡാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇതേ കണ്ടോ, ഇത് പച്ച വഴുതനയാണ്. അപ്പം യഥാസമയം വിളവെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കൃഷിയിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കണ്ടോ, ഈ ചെടിയിലെ ആദ്യത്തെ കായ്വാണിത്. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ പൂവിട്ട് ഇപ്പം നമുക്കിതിനെ പരുവമായി കിട്ടിയിട്ടുണ്ട്. ഇതേണ്ടേ, ഇത് ഇതിൽ രണ്ടെണ്ണം വിളവെടുക്കാറായിട്ടുണ്ട്. ഇതേണ്ട, ഇത് കണ്ടോ, ഇതുപോലെയുള്ള ഇല ചുരുട്ടി പുഴുക്കളും കീടങ്ങളുമൊക്കെ നമ്മുടെ ചെടിയിൽ സർവ്വസാധാരണമായിട്ട് വരും. കാരണം നമ്മൾ ജൈവ രീതിയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇടയ്ക്ക് വന്ന് ഇതിനെ കണ്ടുപിടിച്ച് നശിപ്പിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ആ ചെടീൻ്റെ ഇലയെ മൊത്തം നശിപ്പിക്കും. ഇലയെ ബാധിക്കുമ്പോൾ നമ്മളതിൻ്റെ ചെടിയുടെ വളർച്ചയെയും ബാധിക്കും. അതുപോലെ ദേ കണ്ടോ, ഇതിൻ്റെ ചുവട്ടിലായിട്ട് പഴുത്ത് പഴുത്ത ഇലകൾ വരുന്നത് കണ്ടോ. യഥാസമയം ഏറ്റവും താഴെ നിന്നുള്ള ഇലകൾ തണ്ടിൽ നിന്ന് കുറച്ച് നീക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുവാണെന്നുണ്ടെങ്കിൽ ചെടി നല്ല രീതിയിലുള്ള വളർച്ചയെ അത് കാണിക്കും. ദേ കണ്ടോ, പുഴുക്കളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വന്നതേണ്ട ഇതുപോലെ ഇതൊക്കെ യഥാസമയം നശിപ്പിച്ച് നശിപ്പിച്ച് കളയുക തന്നെ വേണം. ഇനിയിപ്പോൾ കീടങ്ങളൊക്കെ ഉള്ള ഇലകൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതൊരു കാരണവശാലും നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ തന്നെ ഇട്ടല്ലേ. ചില ആളുകൾ ചെയ്യാറുണ്ട്, ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ടേക്കാം, അത് വളമാകുമല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അതിലെ കീടങ്ങൾ നമ്മുടെ ചെടിയെ ഒന്നുകൂടെ ബാധിക്കത്തേ ഉള്ളൂ. അത് കത്തിച്ച് കളയാൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇതേണ്ടേ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കായ്കളാണ്. ദേ ഇത് ഉണ്ട വയലറ്റ് വഴുതനയാണ്. ഇതെല്ലാം വിളവെടുക്കാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം വേണ്ടുന്ന ഒരൈറ്റമാണ്. നമ്മൾ സാധാരണ നമ്മുടെ നാടൻ വഴുതന പോലെയല്ല, വെള്ളം ഇച്ചിരി കുറയുകയാണെന്നുണ്ടെങ്കിൽ ചെടി വാടാൻ തുടങ്ങും. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് നമ്മളിതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് നമ്മുടെ ഇവിടെ മഴയുണ്ടെങ്കിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന ഒരു വഴുതനയെ കാണിച്ചു തരാം. അതിൻ്റെ ചുവട്ടിൽ കറക്റ്റായിട്ട് വെള്ളം ചെല്ലുന്നില്ല. അതുകൊണ്ട് വേണ്ട ആകുന്നത് കണ്ടോ, ചെറിയൊരു വാട്ടം പോലെ വന്നത് കണ്ടോ. നല്ല രീതിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് ഉഷാറാകും. അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കാര്യം മഴയില്ലെങ്കിൽ നിർബന്ധമായിട്ടും ഓർക്കണം. ഇതൊക്കെ നമ്മളുടെ ആദ്യത്തെ വിളവെടുപ്പാണ്. പിന്നെ വഴുതനയിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു പ്രശ്നമാണ് വാട്ടരോഗം. വെള്ളം ഒഴിക്കാതെ ചെടി വാടി നിൽക്കുന്നതല്ല, അല്ലാതെ തണ്ട് തുരപ്പൻ പുഴു വന്ന് ചെടി വാടിപ്പോകും. അപ്പം വഴുതനയിൽ വാട്ടരോഗം വരാതിരിക്കാൻ ബ്ലീച്ചിങ് പൗഡർ കൊണ്ടൊരു പ്രയോഗമുണ്ട്. അത് പറയുന്നതിന് മുമ്പായിട്ട് പറയാം, നമ്മൾ ആദ്യം തൊട്ടൊരു vazhuthana krishi ചെയ്യുമ്പം അതിൻ്റെ മണ്ണ് തൊട്ട് ശ്രദ്ധിക്കണം. പുളിപ്പ് കളഞ്ഞിട്ടുള്ള മണ്ണിൽ കൃഷി ചെയ്തെങ്കിൽ മാത്രമേ ചെടിക്ക് നമ്മൾ കൊടുക്കുന്ന വളവും വെള്ളവും എല്ലാം വലിച്ചെടുത്ത് നല്ല രീതിയിൽ വിളവ് തരാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടി കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ ഉപയോഗിച്ച് പുളിപ്പ് കളഞ്ഞതിന് ശേഷമുള്ള മണ്ണ് നമ്മൾ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മണ്ണ് നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തതിന് ശേഷം കൃഷി ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും നമുക്ക് മണ്ണിൽ കൂടിയുള്ള കീടാക്രമണത്തിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. പിന്നീട് നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് രണ്ട് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിന് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അത് ചെടിയുടെ ചുവട്ടെന്ന് വെച്ചാൽ അതിൻ്റെ തണ്ടിൽ നിന്ന് കുറച്ച് മാറി ചുറ്റുമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. മാസത്തിൽ ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്ടരോഗത്തിൽ നിന്ന് ചെടിയെ സംരക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ ഒരു വഴുതനയുടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലം തൊട്ട് നാല് കൊല്ലം വരെയാണ്. നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് നാല് കൊല്ലം വരെ നല്ല രീതിയിൽ വിളവെടുക്കാം. അപ്പം ഇടയ്ക്ക് നല്ല രീതിയിൽ കായ്ഫലം ലഭിച്ചതിന് ശേഷം നമ്മുടെ ചെടിക്ക് ഒരു റെസ്റ്റ് വേണ്ടുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് പൂവും കായും ഒന്നും ഉണ്ടാവത്തില്ല, വിളവെല്ലാം എടുത്തു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെടികളെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം പുതിയ പുതിയ ശാഖകൾ പൊട്ടിക്കിളുത്ത് പൊട്ടിക്കിളുത്ത് വന്നിട്ട് അതിലും നിറയെ പൂക്കളായിട്ട് കായ്കളുണ്ടാകും. വഴുതന കൃഷി ചെയ്യുമ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം വേണം നമ്മൾ കൃഷി ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ താങ്ങ് കൊടുക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മറിഞ്ഞു പോവാതെ. തറയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ഡ്രമ്മിലാണെങ്കിലും വെക്കുമ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് താങ്ങ് കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ കായ്കൾ ഉണ്ടാകുമ്പോൾ ചെടിയുടെ തണ്ടുകൾ ഒടിഞ്ഞു പോകും, ചെടി മറിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ പേരാണ് മാലാഖ വഴുതന. ഒരു കുലയിൽ ഇങ്ങനെ കുലകുലയായിട്ടുണ്ടാകും. ഇതെനിക്ക് ഈ കറി വെക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഭംഗിയായിട്ട് കാണാനാണ് ഇതെനിക്കിഷ്ടം. നീല വഴുതനയിലും പച്ച വഴുതനേക്കാളും ഒക്കെ എനിക്ക് ഇത് കാണാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അത് എല്ലാ പ്രാവശ്യവും കൃഷി ചെയ്യുമ്പോഴും ഇതിൽ ഒരു മൂടെങ്കിലും നടാറുണ്ട്. ഇത് ഒത്തിരി വലുപ്പമൊന്നും വെക്കത്തില്ല, അത് ഇത്രയും വലുപ്പമേ വെക്കത്തുള്ളേ. ഇതേ കണ്ടോ, ഇങ്ങനൊന്ന് വിളവെടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ. ഇത് നൂറ് ശതമാനം ജൈവമാണ്. നമ്മൾ ഒരു കീടനാശിനിയോ ഒന്നും രാസപരമായിട്ട് ഉപയോഗിക്കുന്നില്ല. നമ്മൾ അടിവളമായിട്ട് കൊടുക്കുന്ന വളം എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടിയും കൂടി ഇട്ടാണ് നമ്മൾ നടുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ച് കിലോ കിട്ടുന്ന സ്റ്റെറാമിനുണ്ടല്ലോ, അത് നമ്മൾ വാങ്ങിച്ച് വെച്ചിരിക്കും. അതിൽ വളരെ കുറച്ച് കുറച്ച് മാത്രമായിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊന്ന് കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് മണ്ണ് മൂടിയിട്ട് മുകളിൽ പൊതയിട്ട് കൊടുക്കും, വെള്ളം ഒഴിച്ച് കൊടുക്കും. അതല്ലാതെ ഇടയ്ക്ക് നമ്മുടെ കിച്ചൺ വേസ്റ്റുകളോ അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്തൊക്കെ അങ്ങനെയൊക്കെ ചെയ്താണ് നമുക്ക് ഈ വിളവുകൾ കിട്ടുന്നത്. അപ്പം നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ഇരട്ടി വിളവ് കിട്ടും. അതുപോലെ നമ്മൾ യാതൊരു കീടനാശിനികളും ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടതുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ നമ്മൾ എന്തിനാ അടുക്കളത്തോട്ടം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത്, കടയിൽ നിന്നുള്ള വിഷം ഉള്ള പച്ചക്കറി നമ്മുടെ വീട്ടിൽ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലൊക്കെ നമുക്ക് കുറച്ചേ കിട്ടിയുള്ളെങ്കിലും നമുക്കത് കൃഷി ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് എടുക്കുക എന്നുള്ള രീതി മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലേക്ക് വിഷരഹിതമായ പച്ചക്കറികൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു രണ്ടോ മൂന്നോ ഗ്രോ ബാഗിൽ നിങ്ങൾ കൃഷി ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.